ഇങ്ങനൊന്നും കാണാൻ
പതുങ്ങിക്കിടക്കും.
ആ പ്രശ്നമാശ പറ്റി സൈഡൊക്കെ ഒന്ന് ഇതൊന്ന് കഴുകിയിട്ട് നിൽക്കാൻ പറ്റും. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ അങ്ങോട്ട്. ഇത് അങ്ങനെ കഴിയുന്നു. ഞാൻ ഉദ്ദേശിച്ചത് ഈ സൈഡ് ഇല്ലേ? പോവാ.
പോയി.
ഇങ്ങനെ വൃത്തിയായില്ല, വൃത്തിയായില്ല.
മീൻ തെറിച്ചു.
ഓ, പിന്നെ.
തെന്നി വീഴല്ലേ? നിന്റെ ചെരുപ്പ് കാല് മാറ്റ്, ഞാൻ കഴുകാം. ഇവിടെ അല്ല തെന്നല്ലേ, കാല് മാറ്റ്, നിന്റെ ചെരുപ്പ് കൂടെ കഴുകും. ആ ഇല്ല, ഓക്കെ ആയി. നീ പിടിച്ചോ, മീനെ പിടിച്ചോ. ശനിയാഴ്ച ഇതൊക്കെയാ പരിപാടി. പ്രഷർ, അയ്യോ വീടല്ലേ, പ്രഷർ വാഷർ വെച്ച് കോഴിക്കൂട് കഴുകുക. മീനുണ്ടോ എന്ന് നോക്കട്ടെ. മീനുണ്ടെങ്കിൽ നമുക്കേ അജിത ഉണ്ടാക്കിയ പോലെ ചട്ടിച്ചോറുണ്ടാക്കാം.
എന്നാണ് ഇത് അടിച്ചു വെച്ചത്?
ഒരു പോർഷനി ഇതാ കാരി, ഒരു പോർഷനി മറ്റേ അണ്ടികള്ളി എന്ന് പറയും. അതാ നമുക്കേ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രം വെച്ച് ഒരു ചട്ടിച്ചോറ് തിങ്കളാഴ്ച ദൈവം സഹായിച്ചാൽ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രം. നമ്മുടെ വീട്ടിൽ അച്ചിങ്ങ, പിന്നെ നമ്മുടെ വീട്ടിലെ കപ്പളങ്ങ, നമ്മുടെ വീട്ടിലെ തേങ്ങ, നമ്മുടെ വീട്ടിലെ മീൻ, നമ്മുടെ വീട്ടിലെ മുട്ട, അങ്ങനെയെല്ലാം വെച്ചൊരു ചട്ടിച്ചോറുണ്ടാക്കണം മൺഡേ അല്ലേ? നോക്കാം. അടുക്ക് കണ്ടോ ഇങ്ങനെ മെലിഞ്ഞ് നീണ്ടു നിൽക്കുന്നേ, അത് പറിച്ചിട്ട് കാട്ടവിയൽ വെക്കണം. ജയാൻറ്റി വെച്ചായിരുന്നു. എന്താ ഞാൻ സുഖമല്ലേ? ഹായ്, ഭയങ്കര സുഖമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. നല്ല കാറ്റാ. കോട്ടയത്തെ മഴയില്ല, കോട്ടയത്തെ മഴയേ ഇല്ല. വയനാട്ടിൽ ദുരന്തമല്ലേ, കോട്ടയത്ത് മഴയില്ല. പിന്നെ ഞങ്ങളിവിടെ ദേ റംബുട്ടാൻ്റെ അടിയിൽ വന്നിങ്ങനെ ഇരിക്കുവാ. ഭയങ്കര സൂപ്പറാ, നല്ല കാറ്റാ. റബ്ബർ തോട്ടത്തിലെ കാറ്റിങ്ങോട്ട് വരും. ഇന്ന് സാറ്റർഡേ അല്ലേ, ഇന്ന് ഭയങ്കര പണിയൊക്കെ ഉള്ള ദിവസമാണേ. ഞങ്ങൾ ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാൻ ഇതിൻ്റെ അടിയിൽ വന്നിരുന്ന. മഴയില്ലല്ലോ, മഴയുണ്ടേ പറ്റത്തില്ലല്ലോ. സൂപ്പറാ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നേ. ഹായ്. ആ ഇന്നലെ ജയ കാണിച്ച യോഗ കാണിക്കട്ടെ.
E1 E2വും ഈക്വലും ഓപ്പോസിറ്റുമാണ്. E1 E2 എന്താണ്? ഇവിടെ നോക്ക്, E1 E2 equal ആണെന്ന് ഇവിടെ പറഞ്ഞു, മാഗ്നിറ്റ്യൂഡ് ഈക്വൽ ആണെന്ന് ഇവിടെ പറഞ്ഞു. ഇവിടെ നോക്കണം, രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. രണ്ടിന് രണ്ടും നോക്കാം. E1 E2 opposite ഡയറക്ഷനിലാണ്, ഈക്വൽ മാഗ്നിറ്റ്യൂഡ് ആണെങ്കിൽ ഇവ രണ്ടുപേരും എന്ത് ചെയ്യണം? ക്യാൻസൽ ചെയ്യും. E1 E2 equal മാഗ്നിറ്റ്യൂഡുമാണ്, ഇവിടെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ മുകളിലേക്ക് മറ്റേത് താഴോട്ടുമാണ്. ഈക്വൽ മാഗ്നിറ്റ്യൂഡും ഓപ്പോസിറ്റ് ഡയറക്ഷനും ആണെങ്കിൽ we can simply cancel out. So E1 sin തീറ്റയും E2 sin തീറ്റയും നമ്മൾ എന്ത് ചെയ്യും? ക്യാൻസൽ ചെയ്യും. ബാക്കി എന്ത് മാത്രമേ ഉള്ളൂ? ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. So total electric field E equal എന്ത് എഴുതാം? E1 cos theta plus എന്ത് എഴുതാം? E2 cos theta എന്ന് എഴുതാം.